ഞാനും നീയും ഒന്നാണേ ഭാഗം രണ്ട്. ഹായ്, എല്ലാവരും സുഖമാണോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. എങ്ങനെയുണ്ട് സ്റ്റോറി? ആദ്യത്തെ ഭാഗം തന്നെ കേട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ അത് മോശമായി പോകും അല്ലേ? നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ആദ്യത്തെ രണ്ട് ഭാഗങ്ങൾ കഴിയുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് മനസ്സിലായി തുടങ്ങും ഞാൻ എന്താ ഉദ്ദേശിക്കുന്നതെന്ന്. അപ്പോൾ എല്ലാവരും കേൾക്കുക, അഭിപ്രായങ്ങൾ പറയുക. എൻ്റെ പ്രണയം എന്ന നമ്മുടെ സ്റ്റോറി ഇഷ്ടപ്പെട്ടു എന്ന് ഒരുപാട് പേര് പറഞ്ഞു. നമ്മുടെ ജീവിതത്തിലൂടെ കടന്നുപോയൊരു കാലഘട്ടമായതുകൊണ്ട് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്കും നിങ്ങളുടെ പഴയ കാലഘട്ടത്തിലൂടെയുള്ള ഒരു തിരിച്ചുപോക്കായിക്കോട്ടെ. അപ്പോൾ എൻ്റെ പ്രണയം കേട്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക. അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അത്. അപ്പോൾ തുടങ്ങാം. ഞാനും നീയും ഒന്നാണേ. ഈ സൂര്യനാരായണന് ഒരു കൂട്ടുകാരിയുണ്ട്. ഒരുപാട് പ്രായമുള്ള കൂട്ടുകാരിയാണ്. ഈ കൂട്ടുകാരി വിളിച്ച സൂര്യനാരായണൻ അപ്പോൾ അവിടെ പറന്നെത്തും. അതാരാ? മയൂരി ചോദിച്ചു. രാഗിണി നാരായണൻ എന്ന ആ വീട്ടിലെ മുത്തശ്ശി. മുത്തശ്ശിയെ കാണാൻ എന്ത് രസാണെന്നറിയോ? സംസാരിച്ചിരിക്കാനും നല്ല രസാണ്. എല്ലാവരുമായിട്ട് കൂട്ടുകൂടി നടക്കും. സൂര്യനാരായണൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാണെന്ന് ചോദിച്ചാൽ അത് മുത്തശ്ശിയാണെന്ന് സൂര്യനാരായണൻ കണ്ണടച്ച് പറയും. അത്രയ്ക്ക് കൂട്ടാണ് അവർ തമ്മിൽ. ഒരു വിഷമം മാത്രമേ മുത്തശ്ശിക്കുള്ളൂ. ആ വീട്ടിൽ പെൺകുട്ടികളില്ല, എല്ലാം ആൺകുട്ടികളാണേ. ആ സങ്കടം ആ മുത്തശ്ശിക്കുണ്ട്, ഭവ്യ പറഞ്ഞു. അതെ, സംസാരിച്ചുകൊണ്ടിരിക്കാതെ ആ ഇന്നലെ തന്ന ഫയലില്ലേ ചെക്ക് ചെയ്ത് അച്ഛനെ കൊണ്ടുപോയി ഏൽപ്പിക്കും മോളെ, അവരുടെ അടുത്ത് വന്ന് ശ്രീരാഗ് പറഞ്ഞു. ഗോകുലം ഗ്രൂപ്പിൽ ജോലിക്ക് വന്നപ്പോൾ അവൾക്ക് കിട്ടിയ മൂന്ന് കൂട്ടുകാരാണ് ഭവ്യ, ശ്രീരാഗ്, കെവിൻ. ഇവരാണ് കൂട്ടെങ്കിലും ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ എന്നും മയൂരി അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലും. അച്ഛനും മോളും ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കുന്നത്. അതിനിടയിലേക്ക് അവർ ആരെയും കൂട്ടാറില്ല. പിന്നീട് അവർ വേഗം അവരുടെ ജോലിയിലേക്ക് തിരിഞ്ഞു. മോളെ, ഈ ഫയൽ അച്ഛൻ തരാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് ഒരു ഫയൽ പിയൂൺ കൊണ്ടുവന്ന് മയൂരിയുടെ കയ്യിൽ കൊടുത്തു. അവളത് തുറന്നു നോക്കി. വേഗം ഫോണെടുത്ത് അച്ഛനെ വിളിച്ചു. അച്ഛാ, ഇതിൻ്റെ ഡീറ്റെയിൽസ്. അത് നീ ഭവ്യയോട് ചോദിച്ചു നോക്ക്, ആ കുട്ടിക്കറിയാം. അത് നോക്കി ചെയ്താൽ മതി. നന്നായി ശ്രദ്ധിച്ച് ചെയ്യണം. ഇത്തിരി കോംപ്ലിക്കേറ്റഡായ കേസാണത്. എത്ര നോക്കിയിട്ടും കണക്ക് ടാലിയാവുന്നില്ല. എന്തേലും പ്രശ്നം നമ്മൾ അറിയാതെ നടക്കുന്നുണ്ടോ എന്നറിയില്ല. അതുകൊണ്ട് ശ്രദ്ധിച്ച് ചെയ്യണം. അച്ഛൻ അവളെ പറഞ്ഞേൽപ്പിച്ചു. ഞാൻ നോക്കിക്കോളാം. എനിക്ക് അച്ഛനറിയാവുന്ന ഡീറ്റെയിൽസ് ഒന്ന് ഇട്ട് തന്നാൽ മതി. ഞാൻ പറ്റുന്നത് പോലെ ചെക്ക് ചെയ്തോളാം. പിന്നെ ഭവ്യയുടെ കയ്യിൽ നിന്നും ഞാൻ വാങ്ങിക്കോളാം, മയൂരി പറഞ്ഞു. ഞാൻ ഇപ്പോൾ തന്നെ ഇട്ട് തരാം മോളെ എന്ന് പറഞ്ഞ് അച്ഛൻ ഫോൺ കട്ട് ചെയ്തു. ഭവ്യ, ആർ കെ ഗ്രൂപ്പുമായിട്ട് ചെയ്ത പുതിയ പ്രൊജക്റ്റിൻ്റെ അക്കൗണ്ട് ടാലി ആവുന്നില്ല. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നു. ആരാ നിന്നോടിത് പറഞ്ഞത്? ശ്രീരാഗ് ചോദിച്ചു. അച്ഛനാണ് ആ ഫയൽ എന്നോട് നോക്കാൻ പറഞ്ഞ് തന്നു വിട്ടത്. ഞാൻ വരുന്നതിന് മുമ്പുള്ള കാര്യങ്ങളായതുകൊണ്ട് എനിക്ക് ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. നിങ്ങളോട് കളക്ട് ചെയ്യാൻ പറഞ്ഞു അച്ഛൻ, മയൂരി പറഞ്ഞു.
അതിൻ്റെ ഫയലെല്ലാം തരാം. പക്ഷേ അതിനു മുമ്പ് ഈ ആർ കെ ഗ്രൂപ്പ് ആരാണെന്ന് നിനക്കറിയോ? കെവിൻ ചോദിച്ചു. ഇല്ല, അറിയില്ല. ആ, ഈ ആർ കെ ഗ്രൂപ്പിലെ സിഇഒ ഋഷികേശിൻ്റെ സഹോദരിയെയാണ് നമ്മുടെ അമർനാഥ് സാറിൻ്റെ ഇളയ മകൻ അനന്തനാരായണൻ വിവാഹം കഴിച്ചിരിക്കുന്നത്. പ്രണയവിവാഹമായിരുന്നു. പെൺകുട്ടി വംശി, ആളൊരു പാവാണ്. പക്ഷേ ഈ ആർ കെ ഗ്രൂപ്പ് ഋഷികേശിൻ്റെ ഫാദർ വിദ്യാധരൻ ആള് നേരും നെറിയുമുള്ള ഒരു ബിസിനസ്മാൻ അല്ല. അതുപോലെ തന്നെ മകൻ ഋഷികേശും. അപ്പോൾ പിന്നെ ഈ ഡീൽ എങ്ങനെയാണ് നടന്നത്? മയൂരി ആകാംക്ഷയോട് ചോദിച്ചു. അതോ, അത് ഈ അനന്തനാരായണൻ സാറ് വംശി മേഡവുമായി വിവാഹം കഴിക്കാൻ ഒരുപാട് എതിർപ്പുകളും പ്രശ്നങ്ങളും എല്ലാം വന്നു. അവസാനം സൂര്യനാരായണൻ ഇടപെട്ടു. ഇടപെട്ടപ്പോൾ ഈ വിവാഹത്തിന് അവർ സമ്മതിക്കണമെങ്കിൽ ഈ കോൺട്രാക്ട് സൂര്യനാരായണൻ സൈൻ ചെയ്യണമെന്ന് പറഞ്ഞു. തീരെ താല്പര്യമില്ലാഞ്ഞിട്ട് കൂടി ഏട്ടന് വേണ്ടി സൂര്യനാരായണൻ അത് സൈൻ ചെയ്തു. അതുകൊണ്ടാണ് എസ് ആർ ഗ്രൂപ്പും ഗോകുലം ഗ്രൂപ്പും കൂടിയുള്ള ആ വലിയ വില്ല പ്രോജക്റ്റ് നടക്കുന്നത്, കെവിൻ പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് തന്നെയാണ് ഇത് നന്നായി ശ്രദ്ധിക്കേണ്ട അക്കൗണ്ട്സ് ആണെന്ന് നിന്റെ അച്ഛൻ പറഞ്ഞത്. മനസ്സിലായോ? അവർ എങ്ങനെ വേണമെങ്കിലും പിന്നിൽ നിന്ന് കുത്താമെന്ന് സൂര്യനാരായണൻ സാറിന് അറിയാം. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളെല്ലാം സൂര്യനാരായണൻ സാറ് നേരിട്ട് തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. പിന്നെ അതിന് സഹായിക്കാൻ വേണ്ടി നിന്റെ അച്ഛനും നന്നായി തന്നെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് അദ്ദേഹം നിന്നെ ഏൽപ്പിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒന്നും അറിയാതെ ഇതിൽ ഇടപെട്ടാൽ പ്രശ്നമാവില്ലേ? അറിയില്ല, എന്നാലും ഞാൻ ശ്രമിക്കുകയാണ്. കൂടെ അച്ഛനും നിങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും എനിക്ക് ചെയ്യാൻ പറ്റും, അവൾ പറഞ്ഞു. ഞങ്ങൾ കൂടെയുണ്ട്. നിനക്ക് എന്ത് സഹായത്തിനും ഞങ്ങൾ ചെയ്തോളാം. പക്ഷേ നീ ശ്രദ്ധിച്ച് ചെയ്യണം കാര്യങ്ങൾ, കേട്ടല്ലോ? കെവിനും ശ്രീരാഗും പറഞ്ഞു. അവൾ ആർ കെ ഗ്രൂപ്പിൻ്റെ അക്കൗണ്ട്സ് ചെക്ക് ചെയ്യാൻ തുടങ്ങി. ഇതേ സമയം ദത്തൻ്റെ ക്യാബിനിൽ അസിസ്റ്റന്റ് മാനേജർ ചെന്നിരിക്കുകയാണ്. സർ, ഇത് മയൂരി കൈകാര്യം ചെയ്താൽ ശരിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വേറൊന്നുമല്ല, മയൂരി ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് ആ കുട്ടിക്ക് അത് നന്നായി ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അസിസ്റ്റന്റ് മാനേജർ വിഷ്ണു പറഞ്ഞു. എടോ, താൻ എന്താ വിചാരിച്ചത്? അവൾക്കത് നന്നായി തന്നെ ചെയ്യാൻ പറ്റും. ഒന്നും അറിയാതെ അവൾ ചെയ്യുമ്പോൾ അവൾക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. എല്ലാം അറിഞ്ഞു വെച്ചിട്ടാണെങ്കിൽ എസ് ആർ ഗ്രൂപ്പിൻ്റെ ചതികളും മറ്റും അറിഞ്ഞു വെച്ചുകൊണ്ട് അത് മനസ്സിൽ വെച്ച് അവൾ ചെയ്യുമ്പോൾ അവൾക്ക് എല്ലാം ഫേക്കായി തോന്നും. ഫ്രഷായിട്ട് അവൾ അതിനെക്കുറിച്ച് ഒന്നും ആലോചിക്കാതെ ചെയ്യുമ്പോൾ ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് അവൾക്ക് പരിശോധിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് ഞാനത് അവളെ ഏൽപ്പിച്ചത്.
എന്നാൽ ഞാൻ അതിൻ്റെ ഫുൾ ഉത്തരവാദിത്തം മോളെ ഏൽപ്പിച്ചിട്ടില്ല. ശരിക്കു പറഞ്ഞാൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്ത് തീർത്തിട്ടുണ്ട്. ഇനി മോളത് ചെയ്ത് തന്നു കഴിഞ്ഞാൽ അത് ഞാനൊന്ന് ചെക്ക് ചെയ്യും. ഞാൻ ചെയ്തിരിക്കുന്നതും മോള് ചെയ്തിരിക്കുന്നതും തമ്മിൽ ഒന്ന് ഒത്തുനോക്കും. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാമെന്ന് കരുതിയാണ് ഞാനത് മോളെ ഏൽപ്പിച്ചത്. അപ്പോൾ അതിൻ്റെ ഫൈനൽ ഓൾറെഡി കംപ്ലീറ്റ് ആണോ സർ? വിഷ്ണു ചോദിച്ചു. കംപ്ലീറ്റ് ചെയ്തു, ഇന്നലെ രാത്രി ഞാനത് കംപ്ലീറ്റ് ചെയ്തിരുന്നു. എന്തായാലും മയൂരിയുടെ ഫയൽ കൂടി വരട്ടെ, എന്നിട്ട് നോക്കാം എന്ന് പറഞ്ഞു ദത്തൻ. ഓക്കെ, അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണു അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. അന്ന് മയൂരി ആ ഫയലുമായി യുദ്ധം തന്നെയായിരുന്നു എന്ന് പറയാം. ലഞ്ച് ബ്രേക്ക് ആയപ്പോൾ മയൂരിയെ കാണാതെ അങ്ങോട്ട് വന്ന ദത്തൻ കാണുന്നത് ആ ഫയലിൽ മുഖം പൂഴ്ത്തിവെച്ച് പരിശോധിച്ചുകൊണ്ട് ഓഫീസ് ചെയറിൽ ഇരിക്കുന്ന മയൂരിയെയാണ്. അത് കണ്ടതും അദ്ദേഹത്തിന് ചിരി വന്നു. എല്ലാവരും ലഞ്ച് ബ്രേക്ക് ആയതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാൻ ക്യാൻറ്റീനിലേക്ക് പോയിരുന്നു. ദത്തൻ മോളുടെ അടുത്ത് വന്നിരുന്നു. അടുത്ത് ആരോ ഇരിക്കുന്നത് തോന്നിയതും മയൂരി തല ഉയർത്തി നോക്കി. അച്ഛാ, അച്ഛനെന്താ ഇവിടെ? അവൾ ചോദിച്ചു. അല്ല, ലഞ്ചൊന്നും കഴിക്കണ്ടേ? അദ്ദേഹം ചോദിച്ചു. വിശക്കുന്നില്ല, ഈ ഫയൽ കണ്ടിട്ട് തന്നെ തല വേദനിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇത് തീർത്ത് തരണമെന്ന് അച്ഛൻ പറഞ്ഞതുകൊണ്ട് അതിൽ ശ്രദ്ധിച്ച് സമയം പോയത് അറിഞ്ഞില്ല, അവൾ പറഞ്ഞു. അയ്യോ, അച്ഛനും കഴിച്ചില്ലേ? അവൾ ചോദിച്ചു. ഇല്ല, നമ്മൾ രണ്ടുപേരും ഒരുമിച്ചല്ലേ കഴിക്കാറ്. വാ, നമുക്കൊരുമിച്ച് കഴിക്കാം. കഴിച്ചിട്ട് മതി ഇനി അത് കടിച്ചു തിന്നുന്നത്, അദ്ദേഹം പറഞ്ഞതും അവൾ അദ്ദേഹത്തെ കൂർപ്പിച്ചു നോക്കി. എന്തിനിങ്ങനെ നോക്കുന്നത്? ഞാൻ വന്നപ്പോൾ കണ്ടതല്ലേ ആ പേപ്പറിലേക്ക് തല പൂഴ്ത്തി വെച്ചുകൊണ്ടിരിക്കുന്നത്, അദ്ദേഹം പറഞ്ഞു ചിരിച്ചു. കളിയാക്കല്ലേ അച്ഛാ, ഒന്നും അറിയാത്ത എൻ്റെ തലയിലേക്ക് വലിയൊരു പാഠപുസ്തകം തന്നുവിട്ടത് അച്ഛനല്ലേ? എന്നിട്ട് അച്ഛനിരുന്ന് ചിരിക്കുന്നു. ഞാൻ സമ്മതിക്കില്ല, അവൾ പറഞ്ഞുകൊണ്ട് അച്ഛൻ്റെ അടുത്തേക്ക് നീങ്ങി. ഇന്ന് അതിനുള്ള ശിക്ഷയായിട്ട് അച്ഛൻ ഒറ്റയ്ക്ക് പോയി ഭക്ഷണം കഴിച്ചോ, എനിക്ക് വേണ്ട, അവൾ പറഞ്ഞു. അത് പറ്റില്ല, കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് കഴിക്കും, ഇല്ലെങ്കിൽ ഞാനും കഴിക്കില്ല, അദ്ദേഹം പറഞ്ഞു. അതല്ല, ഇത് തീർക്കാൻ അച്ഛൻ എനിക്ക് തന്നിരിക്കുന്ന സമയം വൈകിട്ട് അഞ്ച് മണിയാണ്. അതിനുള്ളിൽ തീർക്കാൻ പറ്റിയില്ലെങ്കിൽ അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ഭക്ഷണമൊന്നും ഇറങ്ങുന്നില്ല അച്ഛാ. അതൊക്കെ ഇറങ്ങിക്കോളും എന്ന് പറഞ്ഞ് അദ്ദേഹം അവളെയും കൂട്ടി ക്യാൻറ്റീനിലേക്ക് പോയി. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു ബാഗും ഉണ്ടായിരുന്നു. ആ ബാഗിലാണ് അവർക്കുള്ള ലഞ്ചും വെള്ളവും എല്ലാം ഉള്ളത്. അവർ ക്യാൻറ്റീനിൽ ചെന്ന് ഇരുന്നു. രണ്ടുപേരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനിരുന്നു. ഇപ്പോൾ മയൂരി വന്നേൽ പിന്നെ ഇതൊരു സ്ഥിരം കാഴ്ചയാണ് അവിടെയുള്ളവർക്ക്, അച്ഛനും മോളും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നത്. അതും കഴിക്കുന്നത് കാണാനും രസമാണ്. ഇടയ്ക്ക് അച്ഛൻ അവളുടെ വായിലേക്ക് ഭക്ഷണം വെച്ച് കൊടുക്കുന്നതും കാണാറുണ്ട്. അച്ഛൻ്റെയും മകളുടെയും സ്നേഹം അവിടെ എല്ലാവരും ഇപ്പോൾ നന്നായി അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. വേഗം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അവൾ എഴുന്നേറ്റ് പോകാൻ പോയതും അച്ഛൻ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് അദ്ദേഹം ക്യാൻറ്റീനിലെ കൗണ്ടറിലേക്ക് പോയി. ഒരു ഡയറി മിൽക്ക് സിൽക്ക് വാങ്ങി അവളുടെ കയ്യിലേക്ക് കൊടുത്തു.
ഇതാ, ഇത് കഴിച്ചോ. എൻ്റെ മോൾക്ക് ടെൻഷൻ വരുമ്പോൾ ചോക്ലേറ്റ് കഴിക്കുന്ന പതിവുണ്ടല്ലോ, അദ്ദേഹം പറഞ്ഞു. എനിക്ക് ടെൻഷനാണെന്നറിയാം. ഈ ടെൻഷൻ തന്നത് ആരാണെന്നും അറിയാലോ. അറിയാം, ഞാൻ തന്നെയാണ്. അതുകൊണ്ടല്ലേ അതിനു പരിഹാരവും ഞാൻ കണ്ടെത്തിയത്. കഴിച്ചോ, എന്നിട്ട് ടെൻഷൻ അടിക്കാതെ നന്നായി റിലാക്സ് ചെയ്ത് നോക്കിയാൽ മതി. വേണമെങ്കിൽ ചെറിയൊരു ഇളവ് ഞാൻ തരാം. ഇന്ന് തീർന്നില്ലെങ്കിലും നാളെ വൈകിട്ട് അഞ്ച് മണിയാകുമ്പോഴേക്കും എനിക്ക് തീർത്തു തന്നാലും മതി, അദ്ദേഹം പറഞ്ഞു. വേണ്ട, അങ്ങനെ തോറ്റു തരാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. എൻ്റെ അടുത്ത് എൻ്റെ അച്ഛൻ പറഞ്ഞിരിക്കുന്നത് കുറച്ച് കഷ്ടപ്പെട്ട് ഹാർഡ് വർക്ക് ചെയ്ത് ചെയ്താൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല എന്നാ. അതുകൊണ്ട് എൻ്റെ അച്ഛൻ്റെ വാക്കുകളെ ഓർത്ത് ഒരിക്കലും തോറ്റു പിന്മാറാൻ ഈ മയൂരി തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാനിത് അഞ്ച് മണിക്ക് അച്ഛൻ്റെ മുന്നിൽ എത്തിച്ചിരിക്കും, അവൾ പറഞ്ഞു. രണ്ടുപേരും അവരവരുടെ സീറ്റുകളിലേക്ക് പോയി. വീണ്ടും അവൾ അവളുടെ ജോലിയിലേക്ക് കടന്നു. വൈകിട്ട് നാല് അൻപത്തി അഞ്ച് കഴിഞ്ഞതും അവൾ ആ ഫയൽ ദത്തൻ്റെ മുന്നിലേക്ക് കൊണ്ടുപോയി വച്ചു കൊടുത്തു. കഴിഞ്ഞോ? അദ്ദേഹം ചോദിച്ചു. കഴിഞ്ഞു, ആത്മവിശ്വാസത്തോടെ നിറഞ്ഞ പുഞ്ചിരിയോടെ അവൾ പറയുന്നത് നോക്കി അദ്ദേഹം നിന്നു. ആ ഫയൽ വാങ്ങി തുറന്നു നോക്കി. ആദ്യം ഒന്ന് കണ്ണോടിച്ചപ്പോൾ തന്നെ അവൾ നന്നായി അത് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെന്നും നന്നായി ഓരോ കാര്യങ്ങൾ ശ്രദ്ധിച്ച് എഴുതിയിട്ടുണ്ടെന്നും അദ്ദേഹത്തിന് മനസ്സിലായി. എന്നാ പോകാം, അദ്ദേഹം ചോദിച്ചതും അവൾ അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കി. അച്ഛാ, അച്ഛനത് മുഴുവൻ നോക്കിയില്ലല്ലോ. അതൊക്കെ ഞാൻ നോക്കിക്കോളാം, ഇപ്പോൾ നമുക്ക് പോകാം. അമ്മ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഇന്നും താക്കോൽ വാങ്ങാൻ തന്നെയായിരിക്കും. വീട്ടിലെത്തിയ അവന്മാർ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും. അയ്യോ, ഇവരെ കൊണ്ട് തോറ്റു, അവൾ അതും പറഞ്ഞ് തലയിൽ കൈവച്ചു. നമുക്കിറങ്ങാം. ശരി അച്ഛാ, ഞാൻ ബാഗ് എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് അവൾ ഓഫീസ് ക്യാബിനിൽ നിന്നും ഇറങ്ങിയതും അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ ആ ഫയലിലേക്ക് നോക്കി. അവൾ എഴുതിയിരിക്കുന്ന ഓരോ കാര്യങ്ങളും വ്യക്തമാണ്. ആർക്ക് നോക്കിയാലും അത് വ്യക്തമായി മനസ്സിലാകുന്ന രീതിയിലാണ് അവൾ എഴുതിയിരിക്കുന്നതെന്ന് അദ്ദേഹം ഓർത്തു. അദ്ദേഹത്തിന് അവളോട് ഒരുപാട് സ്നേഹവും വാത്സല്യവും തോന്നി. ആ ഫയലും മറ്റൊരു ഫയലും കൂടി അദ്ദേഹം ബാഗിലേക്കാക്കി അവിടെ നിന്നും എഴുന്നേറ്റു. അദ്ദേഹം ക്യാബിനിൽ നിന്നും പുറത്തേക്ക് വന്നതും മയൂരിയും എത്തിയിരുന്നു. രണ്ടുപേരും ഒരുമിച്ചാണ് ബാങ്കിലേക്ക് ചെന്നത്. തിരിച്ചു പോകുമ്പോൾ എപ്പോഴും അവൾ ബാക്കിലാണ് ഇരിക്കാറ്. അമ്മയ്ക്ക് കോ ഡ്രൈവിംഗ് സീറ്റ് വിട്ടുകൊടുക്കും. ബാങ്കിൻ്റെ മുന്നിൽ തന്നെ അമ്മ നിൽക്കുന്നുണ്ട്. എന്താടോ പുറത്തു പോകണം എന്ന് പറഞ്ഞത്? കാറിൽ കയറിയതും അച്ഛൻ ചോദിച്ചു. ഒരു മിനിറ്റേ എന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് സ്പീക്കറിലിട്ടു. എടാ പറയടാ അച്ഛനോട്. അവർ ചോദിച്ചതും അപ്പുറത്തു നിന്ന് ഒരു കരച്ചിലായിരുന്നു. എന്താ എന്താ പറ്റിയേ? വെപ്രാളത്തോടെ മയൂരിയും ദത്തനും ചോദിച്ചു.
രണ്ടുപേരും വെപ്രാളപ്പെടണ്ട. എന്നും താക്കോല് കളഞ്ഞു വന്നുകൊണ്ടിരുന്ന മക്കള് ഇന്ന് ഒരാൾ അയാളുടെ ടിഫിൻ ബോക്സും ഒരാൾ അയാളുടെ വാട്ടർ ബോട്ടിലും കളഞ്ഞു വന്നിരിക്കുന്നത്. ശ്രീ പറഞ്ഞതും അത് കേട്ട് ദത്തനും മയൂരിയും ചിരിച്ചു. എനിക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ട് ചോദിക്കാം, ഇവര് സ്കൂളിൽ പോകുന്നത് എന്തിനാണാവോ? ഓരോ ദിവസവും ഓരോ സാധനങ്ങളാണ് കളഞ്ഞിട്ട് വരുന്നത്. താക്കോല് കളഞ്ഞു എന്ന് വിചാരിച്ചാ ഞാൻ ഫോൺ എടുത്തത്. രണ്ടുപേരും അകത്ത് കയറിയിട്ടുണ്ട്, അതുകൊണ്ടാണ് എന്നെ വിളിച്ചു പറയുന്നത്. അപ്പോഴാ കേട്ടത് എൻ്റെ വാട്ടർ ബോട്ടിൽ കാണാനില്ല, എൻ്റെ ടിഫിൻ ബോക്സ് കാണാനില്ല എന്നാണ്. രണ്ടുപേരും ട്വിൻസ് ആയതുകൊണ്ട് ഒരു ഉപകാരമുണ്ട്, ഒരുമിച്ച് എന്തെങ്കിലും കളയൂ, ഒരാൾ മാത്രമായിട്ട് കളയില്ല. അതിലെനിക്ക് സന്തോഷമുണ്ട്, ശ്രീ മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ പോയി ടിഫിൻ ബോക്സും വാട്ടർ ബോട്ടിലും വാങ്ങാൻ അല്ലേ? മയൂരി ചോദിച്ചു. അതെ, അല്ലാതെ പിന്നെ നാളെ സ്കൂളിൽ പോകുമ്പോൾ കൊടുത്തുവിടണ്ടേ? വീട്ടിലുണ്ടായിരുന്ന രണ്ട് ടിഫിൻ ബോക്സും ഇതുപോലെ അവന്മാർ കളഞ്ഞു വന്നതാ. എന്നാ പിറ്റേ ദിവസം പോകുമ്പോൾ അതെടുത്തിട്ട് വരുമോ? അതുമില്ല, അത് എവിടെയാ വെച്ചതെന്ന് ഓർമ്മയില്ല എന്നാ പറയുന്നത്. പിന്നെ എന്തായാലും എനിക്ക് അത്യാവശ്യ സാധനങ്ങൾ വാങ്ങാനുണ്ട് വീട്ടിലേക്ക്, അതുകൊണ്ട് സൂപ്പർ മാർക്കറ്റിൽ പോകാമെന്ന് വിചാരിച്ചു, ശ്രീ പറഞ്ഞു. എന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് കുട്ടികളെയും കൊണ്ട് ലുലുവിലേക്ക് പോകാം. അവർ കുറേ ദിവസമായി പറയുന്നു പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാമെന്ന്. ഇന്ന് നമുക്കെല്ലാവർക്കും കൂടി പോയി പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാം, മയൂരി പറഞ്ഞു. എനിക്ക് സന്തോഷമേ ഉള്ളൂ. വൈകിട്ട് അടുക്കളയിൽ കയറി മൂന്ന് പേർക്ക് മൂന്ന് വിഭവങ്ങൾ ഉണ്ടാക്കണ്ടല്ലോ, ശ്രീ ദത്തനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിനെന്താ, പോകാലോ. അപ്പോൾ നേരെ വീട്ടിൽ ചെല്ലുന്നു, അവരോട് വേഗം റെഡിയായി നിൽക്കാൻ പറ, നമുക്ക് വേഗം പോകാം. അല്ലെങ്കിൽ ഫ്രഷായിട്ട് പോകണോ, അല്ലെങ്കിൽ വീട്ടിൽ ചെന്ന് നേരെ പോകണോ? അദ്ദേഹം ചോദിച്ചു. എനിക്ക് ഫ്രഷായിട്ട് പോകണം, നല്ല ക്ഷീണമുണ്ട്, ഇന്ന് ബാങ്കിൽ നല്ല തിരക്കായിരുന്നു, അതുകൊണ്ട് തന്നെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് പോകാം, അവർ പറഞ്ഞു. അത് ശരിയാച്ചാ, മയൂരിയും പറഞ്ഞു. അങ്ങനെ അവർ നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയതും അവിടെ രണ്ടുപേരും റെഡിയായി നിൽക്കുന്നുണ്ട്. ആരവ്, ആർജവ്, ആരുടെയാ ടിഫിൻ ബോക്സ് പോയത്? മയൂരി ചോദിച്ചു. എൻ്റെയാ ചേച്ചി ടിഫിൻ ബോക്സ് പോയത്, ആരവ് പറഞ്ഞു. അവൾ ഒന്ന് മൂളിക്കൊണ്ട് വേഗം റൂമിലേക്ക് ചെന്നു. വേഗം ഫ്രഷായി ഇറങ്ങി. അപ്പോഴേക്കും അച്ഛനും അമ്മയും ഇറങ്ങി. അവർ നാലു പേരും ഒരുമിച്ച് ലുലുവിലേക്ക് പോയി. പാർക്കിങ്ങിൽ വണ്ടി നിർത്തി അവരിറങ്ങി. മയൂരിയുടെ രണ്ട് കൈയിലും അനിയന്മാർ പിടിച്ചിട്ടുണ്ട്. അച്ഛനും അമ്മയും അവരുടെ പുറകെ കൈ കോർത്ത് പിടിച്ച് മാളിലേക്ക് കയറി. ആദ്യം ഭക്ഷണം കഴിക്കാം, എന്നിട്ട് ഹൈപ്പർ മാർക്കറ്റിൽ പോവാം, ആർജവ് പറഞ്ഞു. അങ്ങനെ അവർ ഫുഡ് കോർട്ടിലേക്കാണ് പോയത്. അച്ഛനും അമ്മയും ഇവിടെ ഇരിക്കെ, ഞങ്ങൾ മൂന്ന് പേരും പോയി ഭക്ഷണം ഓർഡർ ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞ് മയൂരി രണ്ടനിയന്മാരെയും കൊണ്ട് ഫുഡ് കൗണ്ടറിലേക്ക് പോയി. ദത്തേട്ടാ, എങ്ങനെയുണ്ട് മോൾ ഓഫീസിൽ? കുഴപ്പമൊന്നുമില്ലല്ലോ? ശ്രീ ചോദിച്ചു. ഒരു കുഴപ്പമില്ല എൻ്റെ ശ്രീ, ഇന്ന് ഹെവി ആയിട്ടുള്ള ഒരു വർക്ക് ഞാൻ കൊടുത്തു. അഞ്ചു മണിക്ക് തീർത്തു തരാൻ ഞാൻ വെറുതെ പറഞ്ഞതാ. പക്ഷേ ആള് പെർഫെക്റ്റായിട്ട് ചെയ്തു. ഇത്രയും നാളായിട്ട് എൻ്റെ മുന്നിലേക്ക് ഒരു ഫയൽ ഇതുപോലെ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടില്ല. അത്രയും മനോഹരമായിട്ടാണ് നമ്മുടെ മോളത് സബ്മിറ്റ് ചെയ്തത്, അദ്ദേഹം പറഞ്ഞു. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അവരുടെ അടുത്തേക്ക് രണ്ടുപേർ വന്നത്. ഹായ് ദത്തൻ, ആദിശ്രീ, അവർ വിളിച്ചതും അവർ രണ്ടുപേരും നോക്കി. ഹലോ സന്തോഷ്, ഹായ് സ്നേഹ. തിരിച്ച് ദത്തനും ശ്രീയും അവരെ വിഷ് ചെയ്തു. നിങ്ങളെന്താ ഇവിടെ? വന്നവർ ചോദിച്ചു. ഞങ്ങളിപ്പോൾ ഇവിടെയാണ്. എവിടെ? എറണാകുളത്താണോ? ഓ, ശ്രീ ട്രാൻസ്ഫറായി വന്നതായിരിക്കും അല്ലേ? ശ്രീ എവിടെയുണ്ടോ അവിടെ ദത്തനും ഉണ്ടാവുമല്ലോ, സന്തോഷ് പറഞ്ഞു. അതിന് ദത്തനും ശ്രീയും ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. എവിടെ മക്കൾ മൂന്ന് പേരും? അല്ലെങ്കിൽ മക്കളെ ഒഴിവായിട്ട് ഭാര്യയും ഭർത്താവും ഒന്നിച്ച് വന്നതാണോ? വന്ന ആ സ്ത്രീ ചോദിച്ചു. ഇല്ല, മക്കൾ മൂന്ന് പേരും ഫുഡ് ഓർഡർ ചെയ്യാൻ വേണ്ടി പോയിരിക്കുകയാണ്, ശ്രീ പറഞ്ഞു. അതെയോ, തനിക്ക് ഇരട്ടക്കുട്ടികളല്ലേ രണ്ടാമത് ഉണ്ടായിരിക്കുന്നത്? അവർ ചോദിച്ചു. അതെ. ആൺകുട്ടികളാണല്ലേ? അവർ വീണ്ടും ചോദിച്ചു. അതെ. അവർ എത്രലാ പഠിക്കുന്നേ? വൈകിയുണ്ടായ കുട്ടികളല്ലേ? അവർ ചോദിച്ചപ്പോൾ ശ്രീ ദത്തനെ നോക്കി. അവർ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അതെയോ, മൂത്ത മകൻ ആകാശ് അവനിപ്പോ വിവാഹം കഴിക്കാനായില്ലേ? അവനിപ്പോ എന്തു ചെയ്യുന്നു? ഞാൻ അവനിപ്പോ കണ്ടിട്ട് ഒരു നാലോ അഞ്ചോ വർഷം കഴിഞ്ഞു. അത് ചോദിച്ചതും ശ്രീയും ദത്തനും ഒന്ന് നോക്കി. അവനിവിടെയില്ല, ദത്തൻ ഇഷ്ടക്കേടോടുകൂടി പറഞ്ഞു. അവൻ്റെ വിവാഹം കഴിഞ്ഞോ? അതെങ്ങനെയാ സന്തോഷേട്ടാ, അവൻ്റെ വിവാഹം കഴിഞ്ഞാൽ നമ്മളറിയില്ലേ? കാര്യം നമ്മൾ നാട്ടിലില്ലെങ്കിലും അവൻ്റെ വിവാഹക്കാര്യം നമ്മളോട് പറയാതിരിക്കുമോ? ഒന്നുമില്ലെങ്കിലും നമ്മൾ ബന്ധുക്കളല്ലേ? സ്നേഹ ചോദിച്ചു. വിദേശത്തായിരുന്നെങ്കിലും നാട്ടിലെ വിശേഷങ്ങളെല്ലാം അറിയുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് തനിക്ക് ഇരട്ടക്കുട്ടികളുണ്ടായത് ഞാൻ അറിഞ്ഞത്. ഒരിക്കൽ അമ്മ വിളിച്ചു പറഞ്ഞു ദത്തന് മൂന്ന് ആൺകുട്ടികളാണെന്ന്. നിങ്ങളുടെ വീട്ടിലെ എല്ലാ ആൺകുട്ടികളാണല്ലേ? പെൺകുട്ടികൾ ആർക്കും ഇല്ല അല്ലേ? തൻ്റെ ഏട്ടനും അനിയനും എല്ലാ ആൺകുട്ടികൾ തന്നെയാണല്ലേ? എന്നാ ഞങ്ങൾക്ക് നേരെ തിരിച്ചാണ്. ഞങ്ങൾക്ക് മൂന്ന് പെൺകുട്ടികളാണ്, അയാൾ പറഞ്ഞു. അയാൾ പറയുമ്പോൾ അയാൾക്ക് എന്തോ ചെറിയൊരു വിഷമം ഉള്ളതുപോലെ തോന്നി. അതിനെന്താ, പെൺകുട്ടിയാണെങ്കിലും അവർ ഇപ്പോൾ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കുന്നവരാണ്. അവരൊരിക്കലും അച്ഛനമ്മമാർക്ക് ബാധ്യത ആവില്ലല്ലോ. പിന്നെ താൻ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? ദത്തൻ ചോദിച്ചു. തനിക്കങ്ങനെ പറയാം. മൂന്ന് പേരെ പഠിപ്പിക്കലും വിവാഹം കഴിപ്പിച്ച് അയക്കലുമാകുമ്പോൾ എത്ര രൂപ വേണം? വിദേശത്താണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അവിടെ ഞങ്ങൾ രണ്ടുപേരും ജോലിക്ക് പോകുന്നത് കൊണ്ട് കുഴപ്പമില്ലാതെ പോകുന്നു. മക്കളെ നാട്ടിലല്ലേ നിർത്തിയത്? ഇപ്പോൾ മൂത്ത മകളുടെ വിവാഹമായിട്ട് ഞങ്ങൾ വന്നതാണ്. അവളുടെ വിവാഹം കഴിയുമ്പോഴേക്കും ഏകദേശം എൻ്റെ സമ്പാദ്യം മുഴുവനും തീരും.
അവൾക്ക് ജോലിയുണ്ട് എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാൻ എന്തായാലും കൊടുക്കേണ്ടത് കൊടുക്കണ്ടേ? ഗൾഫുകാരൻ്റെ മകളായതുകൊണ്ട് കാര്യമായിട്ട് എല്ലാവരും പ്രതീക്ഷിക്കും. അതുകൊണ്ട് തന്നെ ആർഭാടം ഒട്ടും കുറയ്ക്കാനും പാടില്ലല്ലോ. ഇവളുടെ കല്യാണം കഴിഞ്ഞ് തിരിച്ച് ഗൾഫിലേക്ക് പോയിട്ട് വേണം ഇനി അടുത്ത ആളുടെ വിവാഹത്തിനുള്ള പണം ഉണ്ടാക്കാൻ. തനിക്ക് പിന്നെ അങ്ങനെ കുഴപ്പമൊന്നുമില്ലല്ലോ. മൂന്ന് ആൺകുട്ടികളെയും കെട്ടിച്ചു വിടണ്ടല്ലോ, കാശൊന്നും ഉണ്ടാക്കണ്ടല്ലോ. അല്ലാതെ തന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല സമ്പാദ്യമുണ്ടല്ലോ, സന്തോഷ് പറഞ്ഞു. ആര് പറഞ്ഞു കെട്ടിച്ചു വിടണ്ടാന്ന്? എനിക്കൊരു മോളുണ്ട്, ദത്തൻ പറഞ്ഞു. മകളോ? അതെ, എനിക്ക് മൂത്തത് ഒരു മകളാണ്, രണ്ടാമത്തേതാണ് ആൺകുട്ടികൾ. താൻ താനിതെന്തൊക്കെയാ പറയുന്നേ? തൻ്റെ മകൻ മൂത്തത് ആകാശല്ലേ? അല്ല, എനിക്ക് ആകാശ് എന്ന് പറയുന്ന ഒരു മകനില്ല. എനിക്ക് മയൂരി എന്ന് പറയുന്ന മൂത്ത മകളാണുള്ളത്. രണ്ടാമത്തത് രണ്ട് ആൺകുട്ടികളാണ്, ആരവ്, ആർജവ്. ദാ ദാ വരുന്നു എൻ്റെ മക്കൾ എന്ന് പറഞ്ഞ് ദത്തൻ ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് നോക്കിയ അവർ രണ്ടുപേരും അത്ഭുതത്തോടെ നോക്കി നിന്നു. ഹായ്, എല്ലാവരും സുഖാണോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇന്നത്തെ ഭാഗം കേട്ടപ്പോൾ ഏകദേശം ഒരു കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് തോന്നുന്നു. ഊഹിക്കേണ്ട കേട്ടോ, നിങ്ങളുടെ ഊഹമെല്ലാം ഞാൻ തെറ്റിക്കും. നിങ്ങൾ ആലോചിച്ച് തല പുകയ്ക്കേണ്ട. ഇവിടെ ആലോചിച്ച് തല പുകയ്ക്കാൻ ഞാനുണ്ടല്ലോ. എന്തിനാ നിങ്ങളും കൂടി വെറുതെ കഷ്ടപ്പെടുന്നത്? അതുകൊണ്ട് സ്റ്റോറി കേട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും ലൈക്കും കമൻസും ഒക്കെ തന്നാൽ മതി എനിക്ക്. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all. It's me Karthika.